Guys, welcome back to my channel. അപ്പോൾ നമ്മൾ നമ്മുടെ ടോർച്ച് ഇതാ, നമ്മളിപ്പോൾ യാത്രയ്ക്ക് പോകുമ്പോൾ ഉപയോഗിക്കുന്ന ടോർച്ച് ഇതാണ്. വലുത്, വലിയ ടോർച്ചാണ്, അത്യാവശ്യം നല്ല പോയിന്റൊക്കെയുള്ള ടോർച്ചാണ്. പക്ഷേ ഇതിന്റെ മുന്നേ ഉപയോഗിച്ചായിരുന്നതാണ് ഇതാ ഇവൻ കട്ട ബാറ്ററിയാണിത്. അപ്പോൾ ഇവനെ കേട് വന്നു എന്ന് വെച്ചാൽ ഒരു ഇതും ഉണ്ടാറില്ല. അപ്പോൾ ഇങ്ങനെ ടോർച്ച് കേട് വന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ബൾബിലൊരു വയറുണ്ടാവും, അത് വിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒട്ടിക്കണം. സോൾഡർ ചെയ്യാൻ പറ്റിച്ച് നിങ്ങൾ വേറെ മേടിക്കുക, ഒരു ബാറ്ററി വേറെ മേടിക്കുക നല്ലത്. നമ്മൾ സോൾഡർ ചെയ്യാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ടോർച്ചിന്റെ ഉള്ളത്തെ നമ്മളെ ഈ ടോർച്ചിന്റെ എന്ന് വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ ഈ ബൾബില്ലേ, ഈ ബൾബിൽ തന്നെ വയറുണ്ടാവും. അത് ഈ കട്ട ബാറ്ററിക്ക് കൊടുത്തിട്ട് സാധാരണ നമ്മൾ ഈ മിനി മോട്ടറിൽ നമ്മളെങ്ങനെ കൊടുക്കുക സ്വിച്ചും വെച്ചിട്ട് അതേമാതിരി കൊടുത്താൽ മതി. നിങ്ങളുടെ ഒരു ടോർച്ച് നാശമായില്ലതാ കണ്ട പോയിന്റ് സാധനം. പക്ഷേ കുറച്ച് കനം ഉണ്ടാവും. പിന്നെ അതിന്റെ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഇത് എത്ര വർഷം വേണമെങ്കിൽ ഉപയോഗിക്കാം, ആ ലൈറ്റിന്റെ ഫീസ് ആവണ വരെ. കാരണം കട്ട ബാറ്ററിയാണ് യൂസ് ചെയ്തേക്കുന്നത്, പുറത്തേക്കാണ് വെച്ചേക്കണത്. എപ്പോൾ വേണമെങ്കിൽ ഊരി നമുക്ക് മാറ്റിയിടാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പറയണ്ടല്ലോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.